സാർ, നമ്മൾ ഇന്നിപ്പോ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിൽ ഇന്നലെയും ഇന്നുമൊക്കെ ആയിട്ട് വാർത്താമാധ്യമങ്ങളിലൊക്കെ തന്നെ ജനം ശ്രദ്ധിക്കുന്ന ഒരു വാർത്തയാണ് ഈ പറയുന്ന സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട്. സി പി എം എന്ന് പറയുന്ന പാർട്ടിയാണ് ഭരണത്തിൽ അന്ന് വരുന്നത്, ഇന്നും ഇപ്പോഴും അവർ തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഇതിലേക്ക് ഇപ്പൊ കടകംപള്ളി സുരേന്ദ്രൻ എന്ന് പറയുന്ന അന്നത്തെ മന്ത്രിയിലേക്ക് വിരൽ ചൂണ്ടുമ്പോൾ അത് നേരെ ചെല്ലുന്നത് പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയിലേക്കാണ്. സാധാരണ ലെവലിൽ ഇത്തരത്തിൽ ഒരു ആരോപണം ഉണ്ടാവുമ്പോൾ പാർട്ടിയുടെ ചില വക്താക്കൾ രക്ഷിക്കാനായി അടിയൻ ലച്ചിപ്പോം എന്ന് പറഞ്ഞുകൊണ്ട് ചാടി വീഴും. മാർത്താണ്ഡവർമ്മയുടെ നോവൽ അറിയാമല്ലോ സാർ. അപ്പൊ അതുപോലെ വന്ന് വീഴുന്ന ആൾക്കാരുണ്ട്. ഇപ്പൊ അതിൽ എ കെ ബാലൻ, പിന്നെ വേറെ കുറച്ച് എ വിജയരാഘവൻ, ഇങ്ങനെ ചില മഹാന്മാരൊക്കെ ഉണ്ട്. അപ്പൊ ഇവരാരും തന്നെ ഇപ്പൊ പിണറായിയെ രക്ഷിക്കാനോ പാർട്ടിയെ രക്ഷിക്കാനോ സ്വന്തം മരുമോൻ പോലും വരുന്നില്ല. അത് എന്റെ ആദ്യത്തെ ചോദ്യം. അതിനൊരു മറുപടി എന്താണ് സാർ പറയുന്നത്?
സി പി ഐ എം എന്ന പാർട്ടി ഇപ്പോൾ വിവസ്ത്രമായി മലയാളിയുടെ മുമ്പിൽ നിൽക്കുകയാണ്. അതായത് വ്യക്തമായ തെളിവുകളുണ്ട് എന്നുള്ളതിന്റെ സൂചനയാണ് അറസ്റ്റ്. ചോദ്യം ചെയ്തു, അദ്ദേഹത്തിൽ ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ചോദ്യം ചെയ്യലിലൂടെ സംശയം ബലപ്പെടുകയും തെളിവുകളുടെ പിൻബലത്തോടുകൂടി അത് ചോദ്യം ചെയ്യലിൽ വ്യക്തമാവുകയും ചെയ്തതുകൊണ്ടാണ് അറസ്റ്റ്. ഇവിടെ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നവരൊന്നും നിരസ് നിസ്സാരക്കാരല്ല. പാർട്ടിയുടെ വളരെ വിശ്വസ്തരായിട്ടുള്ള ആൾക്കാരും അടിയുറച്ച പാർട്ടിക്കാരും പതിറ്റാണ്ടുകളായി പാർട്ടിയുടെ നേതൃത്വത്തിലും അധികാര സ്ഥാനങ്ങളിലും ഇരുന്നവരും ശബരിമലയുമായി നേരിട്ട് ബന്ധമുള്ള Devaswom board president, Devaswom board member, അങ്ങനെ പല പല മേഖലകളിലും ഡയറക്റ്റ് ബന്ധമുള്ള ആൾക്കാരാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ടൊരു കാര്യം വളരെ വ്യക്തമാണ്, അന്ന് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനും ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുന്നതിന്റെ പിന്നാലെ അറസ്റ്റിലേക്ക് തന്നെ പോകാനാണ് സാധ്യത. അങ്ങനെ വന്നാൽ അടുത്തതായിട്ട് പിടികൂടാൻ പോകുന്നത് മുഖ്യമന്ത്രിയെ തന്നെയാണ് എന്നുള്ള ഒരവസ്ഥയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ നിൽക്കുന്നത്. അങ്ങനെയെങ്കിൽ മുങ്ങുന്ന മുഖ്യമന്ത്രിയോടൊപ്പം ഞാൻ എന്തിനു മുങ്ങണം? ഇതായിരിക്കും എ കെ ബാലൻ അടക്കമുള്ള ആൾക്കാർ ചിന്തിക്കുന്നത്. അതായത് ഈ അയ്യപ്പ കോപത്തിൽ, ജനങ്ങളുടെ കോപത്തിൽ ഒരുപോലെ വെന്തെരിയാൻ പോകുന്ന ഒരു മുന്നണിയിൽ പാപങ്ങളോടൊപ്പം നിന്നിട്ട് എന്തിനാണ് കല്ലേറ് കൊള്ളുന്നത്? അതിലും ഭേദം നിശബ്ദത പാലിക്കുകയാണ്, മുങ്ങുകയാണ്. അല്ലെങ്കിലും ഇങ്ങനെയാണ്, ചാഞ്ഞ മരത്തിൽ എല്ലാവരും ഓടിക്കേറും എന്നൊരു ചൊല്ലുണ്ട്. പിണറായി വിജയൻ എത്ര ഉന്നതനായിരുന്നെങ്കിലും ഇപ്പോൾ ഇതാ വീഴാൻ പോകുന്നു, വീഴാൻ പോകുന്നു എന്ന് കാണുമ്പോൾ കൂടെയുള്ളവർ തന്നെ ആദ്യം ഓടി ഒളിക്കും. ഇപ്പോൾ ആരുമില്ല സപ്പോർട്ടിന്. ആ വിശ്വസ്തരായിരുന്ന പല ആൾക്കാരും എപ്പോൾ പിണറായി വിജയൻ പ്രശ്നത്തിലകപ്പെടുന്നോ അപ്പോഴൊക്കെ പ്രത്യക്ഷപ്പെട്ട് പിണറായി വിജയന് വേണ്ടി പ്രതിരോധ കോട്ട തീർക്കുന്ന എ കെ ബാലൻ അടക്കമുള്ള ആൾക്കാർ ഇപ്പോൾ രംഗത്തില്ല. വിജയരാഘവൻ രംഗത്തില്ല, ഗോവിന്ദൻ മാഷ് രംഗത്തില്ല. അങ്ങനെ മഹാരഥന്മാരെല്ലാം കൈയൊഴിഞ്ഞ് ഒറ്റപ്പെട്ട് പരീക്ഷീണനായി ഇന്ന് അടർക്കളത്തിൽ നിൽക്കുകയാണ് പരാജിതനായ പിണറായി. ഇവിടെ പിണറായിയെ സംരക്ഷിക്കാൻ സാംസ്കാരിക സാഹിത്യ ബുദ്ധിജീവികളില്ല. പിണറായിയുടെ കയ്യിൽ നിന്ന് പട്ടും വളയും അതുപോലെ തന്നെ ഇഷ്ടം പോലെ പണവും വാങ്ങിയ ഒറ്റ ഒരാളില്ല. അതുകൊണ്ട് ഇവിടെ കൃത്യമായി പിണറായി കോർണർ ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴുള്ള അവസ്ഥ. അതായത് കടകംപള്ളിയിൽ നിന്ന് നേരെ ഈ കാര്യം മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് പോകുമ്പോൾ അവിടെ ഇരിക്കുന്നത് ശശിയാണ് എന്നുള്ളതല്ല, ശശിയെ വെറും ശശിയാക്കി ഇരുത്തിക്കൊണ്ട് മുഖ്യമന്ത്രി ഇതിനെല്ലാം കാർമ്മികത്വം വഹിച്ചു. അതാണ് ഇപ്പൊ വെളിവാകുന്ന കാര്യം. അതായത് ഇത് മുഖ്യമന്ത്രിക്ക് അറിയാം, പിടികൂടും എന്നറിയാം. അങ്ങനെ പിടികൂടാതിരിക്കാൻ എന്തു ചെയ്യണം? തലമൂത്ത കമ്മ്യൂണിസ്റ്റ് ആണെങ്കിലും ഗതികെട്ട് കഴിയുമ്പോൾ ജോത്സ്യന്റെ അടുത്ത് തന്നെ പോകും. കമ്മ്യൂണിസ്റ്റ് ജോത്സ്യന്റെ അടുത്ത് പോകുന്നേ വ്യത്യാസമുള്ളൂ. അപ്പൊ പറഞ്ഞു അയ്യപ്പ ഭക്ത സംഗമം നടത്തി ഇതിന് പാപപരിഹാരം ചെയ്യണം. അങ്ങനെ അയ്യപ്പ ഭക്ത സംഗമം നടത്താൻ നോക്കി, എട്ട് നിലയിൽ അത് പൊട്ടി, അല്ലെങ്കിൽ അയ്യപ്പ പൊട്ടിച്ചു. പിന്നെ എന്താണ്? പിന്നെ ഇപ്പോ ഒരു പുതിയ ദേവസ്വം ബോർഡ് കമ്മീഷണറെയൊക്കെ കൊണ്ടുവച്ച് അന്നദാനമൊക്കെ കൊടുത്ത് അടുത്ത പാപപരിഹാരം. പക്ഷേ അവിടെയും അയ്യപ്പന്റെ കോപം അടങ്ങുമെന്ന് തോന്നുന്നില്ല. ഇതാണ് ഇപ്പോ കാണുന്ന കാഴ്ച. ഒരു കാര്യം വളരെ വ്യക്തമാണ്, അയ്യപ്പനോട് കളിച്ചിട്ട് രക്ഷപ്പെടാൻ സാധ്യമല്ല. ഇതൊരു തവണ അനുഭവിച്ചതാണ്. പക്ഷെ അപ്പോഴും കമ്മ്യൂണിസ്റ്റ് ധാർഷ്ട്യം കൊണ്ട് വീണ്ടും ആവാം, വെളുക്കും വരെ കക്കാം എന്നുള്ളൊരു തോന്നൽ വന്നു. ഇക്കാര്യത്തിൽ ഇവിടെ യു ഡി എഫിന്റെ പിന്തുണയുമുണ്ട്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവർക്കും ഈ കാര്യത്തിൽ പങ്കുണ്ട് എന്നുള്ള ഒരു ആശങ്ക പുറപ്പെട്ടപ്പോഴേക്കും അവർ പിൻവലിഞ്ഞിരിക്കുന്നു. ഇതല്ലേ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പിണറായിയുമായിട്ട് മാത്രമല്ല, പിണറായിയേക്കാൾ വലിയ ബന്ധമുള്ളത് സോണിയാഗാന്ധിയുമായിട്ടാണെന്നുള്ള കാര്യങ്ങൾ പുറത്തു വന്നപ്പോ ഈ സ്വർണ്ണക്കൊള്ളയുടെ കാർമ്മികത്വം U D F L D F രണ്ട് മുന്നണികളും അതുപോലെ സി പി എം കോൺഗ്രസ് രണ്ട് പാർട്ടികളും വീതം വെച്ചെടുക്കേണ്ട അവസ്ഥയിലേക്ക് ഇപ്പൊ വന്നിരിക്കുകയാണ്. അപ്പോൾ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ, അന്വേഷണ സംഘങ്ങൾ കേരളത്തിന്റെ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടൊരു കാര്യം വളരെ വ്യക്തമാണ്, ഈ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണം കൃത്യമായി ലക്ഷ്യത്തിൽ തന്നെ എത്തും. ആ ലക്ഷ്യത്തിലെത്തും വരെ നമ്മൾ ഇതിനെ കാത്തിരിക്കുക തന്നെ വേണ്ടി വരും. പക്ഷെ അതിലധികം താമസമില്ല എന്നാണ് ഇപ്പോൾ തോന്നുന്നത്.
സാർ, ഈ ഇടതുമുന്നണിക്ക് നാളിതുവരെ ഉണ്ടാകാത്ത ഒരു പ്രതിസന്ധിയിലൂടെ കൂടെയാണ് അവർ കടന്നു പോകുന്നത്. അതായത് ഇടതുമുന്നണിയിലെ മുഖ്യ ഘടകകക്ഷിയായ C P I C P M എന്ന് പറയുന്ന പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ചിലരൊക്കെ പിണറായിയെ ചൂണ്ടി നിങ്ങളാണ് ഈ സർവ്വ തോൽവിക്കും കാരണമെന്ന് പറഞ്ഞതായി വാർത്ത കേൾക്കുന്നുണ്ട്. പക്ഷെ അത് പുറത്ത് മാധ്യമങ്ങൾ വന്നിട്ടില്ല. നമുക്ക് പാർട്ടിക്കകത്ത് എ കെ സെന്ററിനകത്ത് കമ്മിറ്റിയിൽ ഉണ്ടായിരുന്ന ചിലരിൽ നിന്നൊക്കെ നമ്മുടെ സോഴ്സിലൂടെ അറിയാൻ കഴിഞ്ഞതാണ്. അത് കൊച്ചിയിൽ നിന്ന് ചന്ദ്രൻപിള്ളയാണ് എന്നും പറയുന്നുണ്ട്. കൊച്ചിയിൽ നിന്ന് ചന്ദ്രൻപിള്ളയാണ്, അല്ലെങ്കിൽ കൊച്ചിയിലെ തന്നെ ചില സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളാണ് പിണറായിയെ കൈ ചൂണ്ടി എന്ന് പറയുന്നു. അത് കൈ ചൂണ്ടി എന്ന് പറഞ്ഞെങ്കിൽ അത് ഏറ്റവും നടക്കാത്ത കാര്യം നടന്നു എന്ന് പറയും. പക്ഷേ ഇടതു മുന്നണിയിൽ സി പി ഐ അദ്ദേഹത്തെ കൈ ചൂണ്ടിക്കഴിഞ്ഞു. അപ്പൊ അങ്ങനെയാവുമ്പോ ഇടതു മുന്നണി കൂടെ ഒരു മുന്നണി സംവിധാനത്തിൽ തകരുകയല്ലേ?
ഇവിടെ സി പി ഐയെ സംബന്ധിച്ച് അവർക്ക് വലിയൊരു പ്രശ്നം, സി പി ഐക്ക് ഈ കട്ട മുതലിൽ നിന്ന് ഒരു തരി പൊന്നു പോലും അല്ലെങ്കിൽ പൈസ പോലും കിട്ടിയിട്ടുണ്ടാവില്ല. പക്ഷെ അവരെയും കൂടെ കൂടെ നിർത്തിക്കൊണ്ട് ഈ മോഷണം നടത്തുന്നതിൽ സി പി ഐ എം വിജയിച്ചിരിക്കുന്നു. ഇപ്പോൾ അവസാനം എന്ത് സംഭവിക്കും? കൂടെ ഉണ്ടായിരുന്ന കൂട്ടുകക്ഷി എന്നുള്ള നിലയിൽ ദേവസ്വം ബോർഡിന്റെ ഭാഗമായിട്ടിരുന്ന സി പി ഐക്കും ഈ പാപഭാരം പേറേണ്ടി വരും. പക്ഷെ അതിൽ നിന്ന് ഒഴിഞ്ഞു നിന്നില്ലെങ്കിൽ പാർട്ടി പരിപൂർണമായിട്ടും ഇല്ലാതാകും. സി പി ഐ എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പണമുണ്ട്, അവർക്ക് സംഘടനയുണ്ട്, അധികാരത്തെ ഏത് രീതിയിൽ ഉപയോഗിക്കണമെന്ന് അവർക്കറിയാം. പക്ഷെ സി പി ഐ അങ്ങനെയല്ല. സി പി ഐ എന്ന് പറയുന്ന ഘടകകക്ഷി സി പി എമ്മിന്റെ മേൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ഒരു പായല് മാത്രമാണ്. അത് അവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് എന്ത് ദോഷം വന്നാലും ഞങ്ങളെയും ബാധിക്കുമല്ലോ എന്നുള്ളൊരു ആധി സി പി ഐയെ പിടികൂടിയിട്ടുണ്ട്. അതുകൊണ്ട് അവരിപ്പോ രക്ഷപ്പെടാനുള്ള തത്രപ്പാടിലാണ്. പക്ഷെ രക്ഷപ്പെടാനൊന്നും പോകുന്നില്ല. എങ്കിൽ പോലും ഒരു പൈസ പോലും കിട്ടാതെ, ഒരു തരി പൊന്നു പോലും വീതം കിട്ടാതെ ഈ കട്ടതിനെല്ലാം കൂട്ടുകക്ഷിയായിട്ട് നിന്ന് പാപഭാരം പേറേണ്ടി വരുമല്ലോ എന്നുള്ള ഒരു വലിയ ധർമ്മസങ്കടത്തിലാണ് സി പി ഐ.
മുന്നണി സംവിധാനം തകരുകയാണ് എന്ന് തന്നെ പറയാം അല്ലേ?
ഈ മുന്നണി സംവിധാനം തകർന്നില്ലെങ്കിലുള്ള കുഴപ്പം, ഈ സി പി എമ്മിനോട് കൂടെ നിൽക്കുന്നവർ മുഴുവൻ ഈ പാപഭാരം പേറേണ്ടി വരും. അങ്ങനെ പാപഭാരം പേറി അടുത്ത ഇലക്ഷനിലേക്ക് പോയാൽ അവരുടെ നിലനിൽപ്പ് തന്നെ ഇല്ലെന്നാവും.
സി പി ഐയുടെ ആ
അതുകൊണ്ട് ഈ ഇലക്ഷന് ഇലക്ഷന് മുമ്പ് അയ്യപ്പന്റെ വിഷയം ഉന്നയിച്ചുകൊണ്ട് സി പി ഐ അടക്കമുള്ള ഘടകകക്ഷികൾ സി പി എമ്മിനെ വിട്ട് ഇടത് മുന്നണിയെ കൈയൊഴിയാനുള്ള സാധ്യതയും കാണുന്നുണ്ട്.
സാർ, അപ്പോ ഇതിലെ സി പി ഐയെ പിന്നെ അവർക്ക് സ്വർണം കിട്ടാത്തത് കൊണ്ടാണ് എന്ന് ആക്ഷേപിക്കലിനോട്, അല്ലെങ്കിൽ അങ്ങനെ കിട്ടാത്തതുകൊണ്ടാണെന്ന് പറയുന്നതിനോട് എനിക്ക് ചെറിയ വിയോജിപ്പുണ്ട്. അവർ കുറച്ചെങ്കിലും മാന്യത കാണിക്കുന്ന ഒരു പാർട്ടിയാണെന്നാണ് എന്റെ പക്ഷം. ഇനി സാറിന് എങ്ങനെയെന്ന് അറിയില്ല. ഏതായാലും ഇതിൽ അവരുടെ ഒരു പ്രതിനിധിയാണ് ശങ്കരദാസ്. ശങ്കരദാസിനെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. ശങ്കരദാസ് പഴയ ആർ എസ് പിക്കാരനാണ്. അദ്ദേഹം സി പി ഐയിൽ വന്ന ശേഷം സി പി ഐയുടെ നോമിനിയായി ദേവസ്വം ബോർഡിൽ ഇരുന്ന ആളാണ് കെ പി ശങ്കരദാസ്. അദ്ദേഹത്തിനെ ഇതുവരെ പോലീസ് അറസ്റ്റ് ചെയ്തില്ല. അപ്പൊ കടകംപള്ളിയേക്കാൾ കൂടിയ ആളാണോ ശങ്കരദാസ്?
ശങ്കർദാസിലേക്കുള്ള അന്വേഷണം എസ് ഐ ടി എങ്ങനെയാണ് നീക്കിയിരിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലായിരിക്കുമല്ലോ അറസ്റ്റ് വരിക. എസ് ഐ ടി ശങ്കർദാസിന്റെ മൊഴിയിൽ എന്തൊക്കെ കാര്യങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടെന്നുള്ളത് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് അന്വേഷണത്തിൽ ശങ്കർദാസിന്റെ പങ്ക്, അതായത് ഈ സ്വർണ്ണക്കൊള്ളയിൽ ശങ്കർദാസിന്റെ പങ്ക് വ്യക്തമാകുന്ന മൊഴികൾ എസ് ഐ ടിക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ മാത്രമാണല്ലോ അടുത്ത നടപടി എടുക്കാൻ സാധിക്കുള്ളൂ.
അല്ല സാർ, അദ്ദേഹത്തെ സാർ ഒരു മിനിറ്റ്, അദ്ദേഹത്തിനെ ചോദ്യം ചെയ്യാൻ പോലും ശരിക്കും കിട്ടിയിട്ടില്ല.
കാരണം ഇത് കേരള ആ അത് തന്നെ. അപ്പൊ ആ ചോദ്യം ചെയ്യാൻ കിട്ടണമല്ലോ. ഇവിടെ ഓരോരുത്തരെയും ചോദ്യം ചെയ്യാൻ വേണ്ടി എന്ന് മാത്രം കഷ്ടപ്പെട്ടു. ചോദ്യം ചെയ്യാൻ വേണ്ടി അതിനു മുമ്പ് മുൻകൂർ ജാമ്യം എടുക്കാൻ പോയി, ഒളിക്കാൻ പോയി, അങ്ങനെയൊക്കെ പോയൊരവസാനം രംഗത്ത് വരേണ്ടി വന്നു എന്ന് പറഞ്ഞ പോലെ നേരാമണ്ണം ചോദ്യം ചെയ്യാൻ ശങ്കർദാസിനെ കയ്യിൽ കിട്ടിയതിന് ശേഷം മാത്രമേ എന്തായിരിക്കും അദ്ദേഹത്തിന്റെ ഭാവി എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ഏതായാലും പാർട്ടി സി പി എം എന്ന് പറയുന്ന പാർട്ടിയിലെ രക്ഷകർ പിണറായിയെ ഉപേക്ഷിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ മുന്നണി സംവിധാനം തകർന്നിരിക്കുന്നു. ഇനി ഇലക്ഷൻ ആകെ ചുരുങ്ങിയ സമയം മാത്രം. ഇലക്ഷന് മുന്നേ ഇനി എന്തെങ്കിലും ഒരു മുഖം മിനുക്കൽ ഉണ്ടാകുമെന്ന് കരുതുന്നുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ഞാൻ ഈ സംസാരം അവസാനിപ്പിക്കാം. എന്ത് തോന്നുന്നു സാറിന്? ഇവരൊരു മുഖം മിനുക്കലിന് ഇറങ്ങിയാലും എത്ര കണ്ട് വിജയിക്കും?
അല്ല, അവരിപ്പോൾ വീട് വീടാന്തരം പ്രചരണം തുടങ്ങി, മുഖം മിനുക്കൽ തുടങ്ങിക്കഴിഞ്ഞു. ഓരോ വീട്ടിലും ചെന്ന് സഖാക്കന്മാർ ചോദിക്കുന്ന ഒരു ചോദ്യം ഇതാണ്, ഞങ്ങൾ ഭരണത്തിലിരുന്നുകൊണ്ടല്ലേ കള്ളനെ പിടിച്ചത്, അപ്പോ ഇത് ഞങ്ങളുടെ കഴിവല്ലേ, അപ്പോ ഞങ്ങൾ ചെയ്തത് ശരിയല്ലേ, ഞങ്ങള് മുഖം നോക്കാതെ എല്ലാവർക്കെതിരെ നടപടിയെടുത്തു, എല്ലാവരെയും ജയിലിലാക്കി, ഇനി നിയമ നിയമത്തിന്റെ വഴിക്ക് അവരെ ശിക്ഷിച്ചോട്ടെ, ഇത് ഞങ്ങളല്ലായിരുന്നു അധികാരത്തിലെങ്കിൽ ഇത് വല്ലതും സാധിക്കുമായിരുന്നോ?
ഓ.
ഇതാണ് സഹാക്കന്മാർ ഇപ്പൊ വീട് വീടാന്തരം നടത്തുന്ന പ്രചരണം. ഇത് പത്രത്തിലും ചാനലിലും ചർച്ചയിൽ വരുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ വോട്ടർമാരെ സ്വാധീനിക്കാൻ വേണ്ടി അവർ കണ്ടുവച്ചിരിക്കുന്ന ബ്രഹ്മാസ്ത്രം ഇതാണ്. ഞങ്ങളായതുകൊണ്ട് അയ്യപ്പന്റെ മോതല് കണ്ടുപിടിച്ചു, ഞങ്ങളായതുകൊണ്ട് കടകംപള്ളി അടക്കമുള്ളവരെ ചോദ്യം ചെയ്തു, ഞങ്ങളായതുകൊണ്ട് പത്മകുമാറിനെ ജയിലിൽ അയച്ചു, ഞങ്ങളല്ലായിരുന്നെങ്കിൽ നിങ്ങൾ അറിയ പോലുമില്ലായിരുന്നു. ഇതാണ് ഇപ്പൊ കൊണ്ടുവരുന്ന നറേറ്റീവ്.